Hi friends, welcome to Daksh Designer Store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് Dola Silk സാരീസാണ്. നമുക്ക് ഒരു പാ സെമി പാർട്ടി വെയർ ആയിട്ടും ഒരു ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ഒരു ബനാറസി ബോർഡറിലാണ് ഇതിൻ്റെ സാരിയുടെ ബോർഡർ വരുന്നത്. ഇത് വന്നിട്ട് പല്ലു പോർഷനാണ്. സാരി ഫുള്ള് നല്ല ഭംഗിയുള്ള പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. സാരി ഡോള സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ബ്ലൗസ് പീസാണ്. ഒരു ബാന്തിനി പ്രിൻറ്റ് വരുന്ന രീതിയിലുള്ള ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസിൽ ഇതേപോലെ ഒരു ബോർഡർ വരുന്നുണ്ട്. സെറി ബോർഡറിലാണ് വരുന്നത്. പ്രൈസ് വന്നിട്ട് സെവൻ ട്വൻറ്റി റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കൊടുക്കുക. അടുത്ത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് വൈൻ കളറിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ജോർജറ്റ് അല്ലെങ്കിൽ ഒരു ഷിഫോൺ സാരി നമ്മളെങ്ങനെ ഉടുക്കുക അതേപോലെ ഒരു ബോഡി ഹഗ്ഗിങ് ആയിട്ട് ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ടൈപ്പ് ഒരു സാരിയാണ്. ഒട്ടും തന്നെ നമ്മൾ ഉടുത്താൽ ഇതിന് വണ്ണം തോന്നിക്കുകയൊന്നുമില്ല. നമുക്ക് നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് പെട്ടെന്ന് എവിടെയെങ്കിലും ഒന്ന് ഉടുത്തിട്ട് പോകാൻ പറ്റിയ സാരിയാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട്. പ്രൈസ് വന്നിട്ട് സെവൻ ട്വൻറ്റി റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കൊടുക്കുക. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും ട്രാൻസാക്ഷൻ. അടുത്ത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള സാരിയാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഡെയിലി സാരീസൊക്കെ ഉപയോഗിക്കുന്ന വർക്കിംഗ് വുമൻസിനൊക്കെ പറ്റിയ സാരിയാണ്. ഇതിന് ഒരു വാഷ് കെയർ എന്ന് പറയാൻ ഒന്നും തന്നെയില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്യാം. കളർ ബ്ലീഡിങ് ഒന്നും തന്നെ ഉണ്ടാകില്ല. നമുക്ക് പെട്ടെന്ന് ഒരാളുടെ ഹെൽപ്പില്ലാതെ തന്നെ പെട്ടെന്ന് ഉടുത്തിട്ട് പോകാൻ പറ്റും. ഒരു സെമി പാർട്ടി വെയറായിട്ട് തന്നെ ഉപയോഗിക്കാനും പറ്റുന്ന ഒരു ടൈപ്പ് സാരിയാണിത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് ഈ സാരി വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് സെവൻ ട്വൻറ്റി റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കൊടുക്കുക. ഒരേ സാരി തന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ദാ ഇതേപോലെ ബോർഡറോട് കൂടിയുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. പ്രൈസ് സെവൻ ട്വൻറ്റി ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കൊടുക്കുക. അതേപോലെ പോസ്റ്റ് ഓഫീസ് വഴി മാത്രമേ നമ്മൾ കൊറിയർ അയക്കുകയുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അടുത്ത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറ് വന്നിട്ടുള്ളതാണ്. ഈ ബോർഡറും കൂടെ വരുമ്പോൾ നമുക്ക് ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് പ്ലീറ്റ് ഇല്ലാതെ തന്നെ ഉടുക്കാം. ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വേണേലും ഉടുക്കാം, പ്ലീറ്റ് എടുത്ത് ചെയ്യാം, അങ്ങനെ വേണേലും ചെയ്യാം. നല്ല ഒരു ഷിഫോൺ അല്ലെ ജോർജറ്റ് സാരി ഉടുക്കുമ്പോൾ എങ്ങനെയുള്ള ഒരു ഫീലാണോ അതേപോലെ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പാണ്. ഒട്ടും തന്നെ നമ്മൾ ഉടുത്താൽ ഇതിന് വണ്ണം തോന്നിക്കില്ല. ഡെയിലി വെയറിനൊക്കെ പറ്റിയൊരു സാരിയാണ് ഇത്. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ളതാണ്. ഇത് സെയിം പ്രിൻറ്റ് തന്നെ നാല് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് സെവൻ ട്വൻറ്റി ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് വന്നിട്ട് ഇതിൻ്റെ ബ്ലൗസ് പീസാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം.
അടുത്ത സാരി വന്നിട്ട് ഒരു പർപ്പിൾ കളറിൽ വന്നിട്ടുള്ള സാരിയാണ്. പ്രിൻറ്റിൽ ഇതിനു മുമ്പ് കാണിച്ച സാരീസിനേക്കാളും പ്രിൻറ്റിൽ ഡിഫറൻസ് ഉണ്ട്, ബോർഡറിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതേപോലെ ഈ സാരി ഫുള്ള് ചെറിയ, വളരെ ഒരു ചെറിയ, നമുക്കധികം കാണാൻ പറ്റാത്ത രീതിയിലുള്ള ചെറിയ സ്വീക്കൻസ് വെച്ചിട്ടുള്ള സ്വീക്കൻസ് വന്നിട്ടുണ്ട്. ഒരു കാന്ത സ്റ്റിച്ച് പോലെ സ്വീക്കൻസോട് കൂടിയുള്ള ഒരു സാരിയാണിത് വന്നിട്ടുള്ളത്. ഇതും സെയിം ഡോള സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ്. ഒരു ഫുള്ള് ഒരു സ്വീക്കൻസ് ആണ് ഇതിൽ. സ്വീക്കൻസ് ഇതിൽ സ്റ്റിച്ചിങ്ങോട് കൂടി സ്വീക്കൻസ് വന്നിട്ടുണ്ട്. ഒരു കാന്ത സ്റ്റിച്ച് പോലെ സ്വീക്കൻസോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഈ സാരിയുടെ പ്രൈസ് വന്നിട്ട് സെവൻ ട്വൻറ്റി ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കൊടുക്കുക. Thank you.